അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ആ, പ്രചരണങ്ങളും പ്രഖ്യാപനങ്ങളും ഒരു സ്വതന്ത്ര രാജ്യത്തിന് ഒരിക്കലും ആ, അത് ദഹിക്കുന്നതല്ല. ഇന്ത്യ പോലുള്ള ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്, അതായത് ഞങ്ങളാണ് നിർദ്ദേശിച്ചത്. മാത്രമല്ല, ആ, ട്രംപിന്റെയൊക്കെ ആ, ആ, സോഷ്യൽ മീഡിയ ട്വീറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക? അതായത് ആ ഒന്ന് ബുദ്ധിപരമായിട്ട് ഇന്ത്യ ഗവൺമെന്റും പാകിസ്ഥാൻ ഗവൺമെന്റും പ്രവർത്തിച്ചല്ലോ, കോമൺ സെൻസ് കാണിച്ചല്ലോ, ഏ സാമാന്യ ബോധം കാണിച്ചല്ലോ. ഈ രീതിയിൽ അവഹേളനത്തിന് തുല്യമായിട്ടുള്ള പരാമർശങ്ങളാണ് അമേരിക്കൻ സർക്കാരിൽ നിന്നുണ്ടാകുന്നത്. ഇത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഏതാനും സൈനിക ഉദ്യോഗസ്ഥന്മാരെയോ വിദേശകാര്യ സെക്രട്ടറിയോ മാത്രം പത്രസമ്മേളനത്തിലേക്ക് കയറ്റിവിട്ടിട്ട് ആ, നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് കൈകഴുകാൻ കഴിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞത്, രാഷ്ട്രീയ നേതൃത്വമാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കേണ്ടത്. ആ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേദി എന്ന് പറയുന്നത് പാർലമെന്റാണ്.